എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 1.5 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്ന നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,700 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആടിനെ വാങ്ങിക്കുന്നവർക്ക് സൗജന്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അക്കീക്കത്ത് ആവശ്യം, നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 66,000 രൂപ. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ HF ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഏകദേശം 10 മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം ആലപ്പുഴ. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 53,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അത്യാവശ്യം വലിപ്പമുള്ള പാലൊക്കെ ഉള്ള ഒരാടും അതിൻ്റെ 10 ദിവസം പ്രായമായ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടികൾ 2 കുട്ടികളുണ്ടായിരുന്നു, ഒന്ന് നഷ്ടപ്പെട്ടതാണ്. വളർത്താനെല്ലാം അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 3 വലിയ പോത്തുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും ഇനിയും വളർച്ച വരുന്നതാണ് പാർട്ടി പറയുന്നത്.
സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി സുന്ദരി ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. ഏകദേശം 15 കിലോ ഇറച്ചി തൂക്കം തന്നെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,700 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഒരു JP Ansa മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇത് പ്രായം 2 പല്ല് പ്രായം. അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമായ ഒരു ഡബ്ബ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും എല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് സൗജന്യമായി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 46 ദിവസം പ്രായമായ 15 പീസ് തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. അത് 14 നെക്കട നെക്കും ഒരു കാപ്പിരിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 110 രൂപ. നല്ല ഉഷാറുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,000 രൂപ. സ്ഥലം പുത്തനത്താണി. ഈ വീഡിയോയിൽ കാണുന്ന വിവിധ ഇനം പ്രാവുകൾ ഫാൻസി പ്രാവുകളാണ് വിൽപ്പനക്കുള്ളത്. ഒരുപാട് എല്ലാം ബ്രീഡിംഗ് പെയർ ആണ്, സെമി ബ്രീഡിംഗ് പെയറാണ് ഉള്ളത് വിൽപ്പനക്കുള്ളത്. മൊത്തം 12 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,000 രൂപ എല്ലാം കൂടി. എല്ലാം നല്ല നല്ല ഐറ്റംസാണ്. ഓരോ ജോഡിക്ക് 1,500, 1,200, 1,500-നെല്ലാം വിൽക്കുന്ന പ്രാവുകളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 100% പ്രകൃതിദത്തമായി വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയ തേന് വിൽപ്പനക്ക് ഈ വർഷത്തെ പുതിയതാണ്.
ഇതിൻ്റെ വില ഒരു കിലോക്ക് 290 രൂപ. ഡെലിവറി ആവശ്യമുള്ളവർക്ക് 60 രൂപ കൊറിയർ ചാർജായിട്ട് കൊടുക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.